2025 മെയ് 6-ലെ സിറാജ് എഡിറ്റോറിയൽ. ആന്റിറാബീസ് വാക്സിന്റെ ഫലപ്രാപ്തിയിൽ സന്ദേഹം. സംസ്ഥാനത്ത് തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ ഏക ആശ്രയമായ റാബീസ് വാക്സിനേഷനിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേൽക്കുന്ന സംഭവങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം വിളക്കുടി സ്വദേശി 7 വയസ്സുകാരി നിയ ഫൈസൽ ഇന്നലെ കാലത്ത് മരിച്ചു. ഏപ്രിൽ 8-നാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കുട്ടിയെ തെരുവുനായ ആക്രമിച്ചതും കൈമുട്ടിന് കടിച്ചതും. ഉടനെ തന്നെ സമീപത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി വാക്സിനെടുത്തു. ഏപ്രിൽ 11-നും 15-നുമായി രണ്ടാമത്തെയും മൂന്നാമത്തെയും വാക്സിനുകളുമെടുത്തു. പ്രതിരോധ നടപടികൾ കൃത്യമായി സ്വീകരിച്ചിട്ടും കുട്ടിക്ക് പേവിഷബാധയേൽക്കുകയായിരുന്നു. ഒരാഴ്ച മുമ്പാണ് വാക്സിൻ എടുത്ത മലപ്പുറം പെരുവള്ളൂർ കാക്കത്തൊടി സ്വദേശി 6 വയസ്സുകാരി സിയ ഫാരിസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കടയിലേക്ക് സാധനം വാങ്ങാൻ പോകുന്ന വഴിയാണ് തെരുവുനായ കുട്ടിയുടെ കാലിലും മുഖത്തും കടിച്ചത്. ഏപ്രിൽ 9-ന് പത്തനംതിട്ട പുല്ലാട്ട് സ്വദേശി ഭാഗ്യലക്ഷ്മി എന്ന 13 വയസ്സുകാരി വാക്സിൻ എടുത്തിട്ടും പേയിളകി മരിച്ചു. റാബീസ് വൈറസ് തലച്ചോറിനെയാണ് ബാധിക്കുകയെന്നും സിയ ഫാരിസിന് തലയ്ക്ക് കടിയേറ്റതിനാലാണ് മരിച്ചതെന്നുമായിരുന്നു ചികിത്സിച്ച ഡോക്ടർമാരുടെ വിശദീകരണം. എന്നാൽ കാലിന് കടിയേറ്റ മറ്റ് രണ്ടു പേർക്കുമെങ്ങനെയാണ് പേവിഷബാധ മൂർച്ഛിച്ചത്? വാക്സിൻ ഫലപ്രദമാകും മുമ്പേ വൈറസ് തലച്ചോറിനെ ബാധിച്ചതാകാം കുട്ടികളുടെ മരണത്തിന് കാരണമെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. ഓരോ മരണങ്ങൾക്കും ഓരോ ന്യായങ്ങൾ നിരത്തിവെക്കാനുണ്ടാകും അധികൃതർക്ക്. ഇതുകൊണ്ട് പേവിഷബാധയേറ്റ് മരിക്കുന്നവരുടെ ഉറ്റവർക്കും കുടുംബത്തിനുമേൽക്കുന്ന ആഘാതവും സങ്കടവും ലഘൂകരിക്കാനാകുമോ? പൊതുദർശനത്തിന് വെക്കാതെയും ഉറ്റവരെയും കൂട്ടുകാരെയും അവസാനമായി ഒരു നോക്ക് കാണാൻ അനുവദിക്കാതെയുമാണ് നിയമോളെ ആലഞ്ചേരി മസ്ജിദ് ഖബർസ്ഥാനിൽ ഇന്നലെ ഖബറടക്കിയത്. എത്രമാത്രം ദുഃഖവും സങ്കടവും അനുഭവപ്പെടുന്നുണ്ടാകും ആ കുടുംബത്തിന്. സംസ്ഥാനത്ത് തെരുവുനായ്ക്കളെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ നടപടിയില്ല. കടിയേറ്റാൽ ഫലപ്രദമായ ചികിത്സയുമില്ല. സഹികെട്ട് ആരെങ്കിലും നായയെ കൊന്നാൽ ജയിലിന്റെ അഴിയെണ്ണേണ്ടി വരും. സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന റാബീസ് മികച്ചതും ഗുണനിലവാരമുള്ളതും കേന്ദ്ര ഡ്രഗ്സ് ലാബ് രണ്ട് തവണ പരിശോധിച്ച് ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയതുമാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ അവകാശവാദം. വാക്സിനെടുത്തവർക്കും പേവിഷബാധയേൽക്കുന്നതിന്റെ എണ്ണം വർധിച്ചു വരുന്ന സാഹചര്യത്തിൽ വാക്സിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഇനിയും കൂടുതൽ പരിശോധന വേണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി അസോസിയേഷൻ സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു.
സ്വതന്ത്ര വിദഗ്ധ സമിതിയെക്കൊണ്ട് പരിശോധിപ്പിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. National Centre for Disease Control പ്രകാരം മനുഷ്യർക്കുള്ള റാബീസ് വാക്സിൻ നിർമ്മാണം സങ്കീർണമായ പ്രക്രിയയാണ്. നിർമ്മാണത്തിനും പരിശോധനയ്ക്കും ചുരുങ്ങിയത് 3 മാസമെങ്കിലും സമയം വേണം. എന്നാൽ വാക്സിൻ നിർമ്മിച്ച് 15 ദിവസത്തിനകം തന്നെ കേരളത്തിലെത്തിയ സംഭവവുമുണ്ടായിട്ടുണ്ടെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഹർജി പരിഗണിച്ച് വിദഗ്ധ പരിശോധനയ്ക്ക് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. വാക്സിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് നിയമസഭയിൽ പ്രതിപക്ഷവും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതടിസ്ഥാനത്തിൽ വിദഗ്ധ പരിശോധനയ്ക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ അന്വേഷണങ്ങളൊന്നും നടന്നിട്ടില്ല ഇതുവരെയും. സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് 2.8 ഡിഗ്രി സെൽഷ്യസ് തണുപ്പിൽ സൂക്ഷിക്കേണ്ട മരുന്നാണ് ആന്റിറാബീസ് വാക്സിൻ. ഊഷ്മാവിൽ ചെറിയ വ്യത്യാസം സംഭവിക്കുകയോ വൈദ്യുതി നിലയ്ക്കുകയോ ചെയ്താൽ അതിന്റെ ഗുണനിലവാരത്തെ ബാധിക്കും. വൈദ്യുതി നിലയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ജനറേറ്ററിന്റെ സഹായത്തോടെയാണ് മരുന്ന് സൂക്ഷിച്ച ഫ്രിഡ്ജിന്റെയും ഫ്രീസറിന്റെയും തടസ്സമില്ലാത്ത പ്രവർത്തനം സാധ്യമാക്കേണ്ടതാണ്. ആശുപത്രികളിൽ മതിയായ സംവിധാനങ്ങളോടെയും ആവശ്യമായ ഊഷ്മാവിലുമാണ് മരുന്ന് സൂക്ഷിക്കുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. റാബീസ് കുത്തിവയ്പിലും വേണം കടുത്ത ശ്രദ്ധയും ജാഗ്രതയും. പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് കുത്തിവയ്പ് എടുക്കേണ്ടത്. വേണ്ടത്ര പരിജ്ഞാനം ലഭിക്കാത്തവർ കുത്തിവച്ചാൽ ഫലപ്രദമാകണമെന്നില്ല. ഒരു വാക്സിൻ തുറന്നുകഴിഞ്ഞാൽ 8 മണിക്കൂറിനകം അത് ഉപയോഗിച്ചു തീർക്കുകയും വേണം. ഇല്ലെങ്കിൽ അത് ഫലശൂന്യമാകും. ലോകത്തെ അതിമാരക രോഗങ്ങളിലൊന്നാണ് പേവിഷബാധ. മൃഗങ്ങളിൽ നിന്ന് അവ കടിക്കുമ്പോഴോ മുറിവുകളുള്ള ശരീരഭാഗങ്ങളിൽ നക്കുമ്പോഴോ ആണ് മനുഷ്യരിലേക്ക് ഇത് പകരുന്നത്. മുറിവിൽ നിന്ന് നാഡികൾ വഴി രോഗാണു തലച്ചോറിൽ എത്തുമ്പോൾ രോഗം മൂർച്ഛിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നിരീക്ഷണപ്രകാരം റാബീസ് വൈറസ് ലോകത്ത് ഓരോ 10 മിനിറ്റിലും ഒരാളുടെ ജീവനെടുക്കുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം 20,000 റാബീസ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് ഇന്ത്യയിൽ. ആഗോളതലത്തിലുള്ള റാബീസ് മരണങ്ങളുടെ 36% വരുമിത്. കടിയേറ്റ ഉടനെ മുറിവ് നന്നായി കഴുകുന്നത് അതിപ്രധാനമാണ്. മുറിവ് ചെറുതാണെങ്കിലും സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതിൽ വീഴ്ച വരുത്തരുത്. കൊഴുപ്പ് കൊണ്ട് നിർമ്മിതമായ റാബീസ് വൈറസിനെ സോപ്പിന്റെ തന്മാത്രകൾ കൊണ്ട് എളുപ്പം നിർവീര്യമാക്കാനാകും.